അത് 10 വർഷമായി ചെയ്തില്ല, ഇപ്പോഴാണ് ആദ്യമായി ചെയ്യുന്നത് ഒരു ചാനലിന് അഭിമുഖം കൊടുക്കുന്നത് എന്നുള്ളത് അപമാനകരമായ ഒരു കാര്യം. ജോൺ മൈക്കിൾ ലിങ്തോ എന്നാണ്. അത് എന്തിനാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്? അത് വ്യക്തമാണല്ലോ. ഞങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നത് ആരാണെന്ന് നിങ്ങൾ അറിയണം, അതൊരു ക്രിസ്ത്യാനിയാണ് എന്നുള്ളതാണ് ഈ പറയുന്നത്. കരൺ താപ്പർ എന്ന പത്രപ്രവർത്തകരോട് ഒരു ഇന്റർവ്യൂ കൊടുത്തു. കുറച്ച് മിനിറ്റുകൾക്കകം മനസ്സിലായി കാര്യം കൺട്രോളിൽ നിൽക്കില്ല എന്ന്. അതോടുകൂടി അദ്ദേഹം ക്ഷുഭിതനായി ആകെ വിറച്ചുകൊണ്ട് ഇന്റർവ്യൂവിന്റെ ഇടയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അന്ന് മനസ്സിലായി ഈ പണി എനിക്ക് പറ്റിയതല്ല. പൗരത്വ രജിസ്റ്റർ കൊണ്ടുവരുന്നതോടുകൂടി ഇന്ത്യയിലെ മനുഷ്യർ ക്യൂ നിന്ന് പൗരന്മാരാണെന്ന് തെളിയിക്കേണ്ട ബാധ്യതയിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ് നമ്മളാരുമല്ല. സ്വേച്ഛാധിപതികൾ ജനങ്ങളെ ഭയപ്പെടുന്നു എന്ന് സ്വേച്ഛാധിപത്യത്തെ പറ്റി പഠിച്ചിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത്. ഫാഷിസ്റ്റ് ഭരണാധികാരികളുടെ ഒരു സ്വഭാവമാണ് ഭയം. ധീരത അവർ അഭിനയിച്ചുകൊണ്ടേയിരിക്കും, പക്ഷെ അകത്ത് വലിയ തോതിൽ ഭയപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് ലോകത്തെമ്പാടുമുള്ള വലിയ ഫാഷിസ്റ്റുകളുടെ അന്ത്യം വലിയ ഭയത്തിലായിരിക്കുന്നത് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ കഴിഞ്ഞ 10 വർഷം ഇന്ത്യ ഭരിച്ച സ്വേച്ഛാധിപതി വലിയ ഭയത്തിലാണ് എന്ന് കാണിക്കുന്നതാണ് കഴിഞ്ഞ ദിവസത്തെ ഒക്കെ പ്രധാനമന്ത്രിയുടെ പ്രകടനം. നോക്കൂ, രാജസ്ഥാൻ തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്. രാജസ്ഥാൻ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അദ്ദേഹം അവിടെ പോയി നടത്തുന്ന ഒരു പ്രസംഗം എത്ര കണ്ട് വിഷലിപ്തമായ വ്യാജങ്ങൾ നിറഞ്ഞ ഒരു പ്രസംഗമാണ് എന്ന് അത് കേട്ടാൽ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും. അദ്ദേഹം പറയുന്നത് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലടക്കം വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. അധികാരത്തിലെത്തുകയാണെങ്കിൽ ഈ മുസ്ലിങ്ങൾ, പിന്നോക്ക വിഭാഗക്കാർ അടങ്ങുന്ന ആളുകളുടെ മുകളിൽ അടക്കം അവരെ അടക്കം ഒരു സാമ്പത്തിക സർവേ നടത്തുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ കണ്ടെത്തി അവർക്കാവശ്യമായ പരിഗണന നൽകുകയും ചെയ്യും എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ പ്രതിപക്ഷം മുന്നോട്ട് വച്ചിരിക്കുന്ന കാര്യം. കാരണം ഇന്ത്യയുടെ സമ്പത്ത് മുഴുവൻ ആദ്യത്തെ 22% ആളുകളിലേക്ക് കേന്ദ്രീകരിക്കുകയും ആ 22% ആളുകളിൽ തന്നെ ആദ്യത്തെ 13 കോടീശ്വരന്മാരെ എടുത്താൽ ഇന്ത്യയിലെ മൊത്തം സമ്പത്തിന്റെ ഭൂരിഭാഗവും ആദ്യത്തെ 13 കോടീശ്വരന്മാരിലേക്ക് കേന്ദ്രീകരിക്കുകയും ഇന്ത്യയിലെ സമ്പന്നരല്ലാത്ത ഏറ്റവും ദരിദ്ര വിഭാഗം എന്ന് പറയുന്ന അവസാനത്തെ 20% എന്ന് പറയുന്നത് കടുത്ത ദാരിദ്ര്യത്തിലും പട്ടിണിയിലുമാണ് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുകൾ തന്നെ സൂചിപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്. വേൾഡ് ഹണ്ടർ ഇൻഡെക്സിൽ, വിശപ്പിന്റെ ഇൻഡെക്സിൽ ഇന്ത്യ കുതിച്ചു മുന്നോട്ട് വരികയാണ്. എന്ന് വെച്ചാൽ വിശപ്പിന്റെ ഒരു രാഷ്ട്രമായിട്ടാണ് ഇന്ത്യ നിലനിൽക്കുന്നത്. ആ നിലയിൽ നിൽക്കുന്ന ഒരു രാജ്യത്തിൽ പിന്നോക്ക വിഭാഗങ്ങൾ, മുസ്ലിങ്ങൾ തുടങ്ങിയ ആളുകൾക്കുള്ള സാമ്പത്തിക അധികാരം എങ്ങനെ, അവർക്ക് നൽകേണ്ട പരിഗണനകൾ എങ്ങനെ എന്നതിനെക്കുറിച്ച് സർവേ നടത്തി തീരുമാനിച്ച് ഉചിതമായ രീതിയിൽ നടപടികൾ എടുക്കുമെന്ന ആവശ്യം കോൺഗ്രസ് വെച്ചിട്ടുണ്ട് പ്രകടന പത്രികയിൽ.
അതിനെ മുൻനിർത്തിക്കൊണ്ട് നരേന്ദ്രമോദി പറയുകയാണ്, നോക്കൂ, നിങ്ങൾ ഈ കോൺഗ്രസിനെ, രാഹുൽ ഗാന്ധിയൊക്കെ ജയിപ്പിക്കുകയാണെങ്കിൽ നുഴഞ്ഞുകയറ്റക്കാർക്ക് പണം നൽകും എന്നാണ് അവർ പറയുന്നത് എന്നാണ് പറയുന്നത്. ആരെയാണ് അദ്ദേഹം നുഴഞ്ഞുകയറ്റക്കാർ എന്ന് വിളിക്കുന്നത്? ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അദ്ദേഹം വിളിക്കുന്ന പേരാണത്. നിങ്ങൾ ആലോചിച്ചു, ഗൂസ് ബൂട്ട്സ്, നുഴഞ്ഞുകയറ്റക്കാർ എന്ന് പരസ്യമായി അദ്ദേഹം പറയുകയാണ്. അതോടൊപ്പം നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവർക്കും എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഏറെക്കാലമായി BJPയും RSSും മുന്നോട്ട് വെച്ചൊരു നരേഷനാണ് മുസ്ലിങ്ങൾ കൂടുതൽ പെറ്റുപെരുകുന്നു, ഹിന്ദുക്കൾ അത്ര കണ്ട് പ്രസവിക്കുന്നില്ല, അതുകൊണ്ട് മുസ്ലിങ്ങൾ പെറ്റുപെരുകി ഈ രാജ്യം നിറഞ്ഞ് ഹിന്ദുക്കൾക്ക് ഭീഷണിയാവും എന്നൊക്കെ പറയുന്നത്. അത് അദ്ദേഹം പ്രധാനമന്ത്രിയായി ഇരുന്നു കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുകയാണ്. എന്താണ് കണക്കുകൾ കാണിക്കുന്നത്? 2010 മുതൽ 2011 മുതൽ 2022 വരെയുള്ള കമ്മ്യൂണിറ്റി തിരിച്ചുകൊണ്ടുള്ള ജനന വർധന നിരക്കിന്റെ കണക്ക് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 13 വർഷങ്ങളുടെ കണക്ക്. അതനുസരിച്ച് ഹിന്ദുക്കളുടെ വർധനവിൽ 3.2% കുറവുണ്ടായപ്പോൾ മുസ്ലിം സമുദായത്തിനകത്തെ ജനന വർധന നിരക്ക് 4.6% കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. That means ഇന്ത്യയിലുള്ള കണക്കുകൾ കാണിക്കുന്നത് ഹിന്ദുക്കളാണ് മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ കുട്ടികളെ ഇവിടെ പ്രസവിക്കുന്നത് എന്നാണ്. ഇതൊരു പ്രശ്നമൊന്നുമല്ല കേട്ടോ, ഹിന്ദുക്കൾ കൂടുതൽ പ്രസവിക്കുന്നോ മുസ്ലിങ്ങൾ കൂടുതൽ പ്രസവിക്കുന്നോ എന്നുള്ള കണക്കൊരു പ്രോബ്ലം അല്ല. ഞാൻ പറയുന്നത് വ്യാജമായ നിലയ്ക്കുള്ള ഒരു പ്രചരണം ഉണ്ടാക്കുമ്പോൾ അതല്ല യാഥാർത്ഥ്യം എന്ന കണക്ക് വെക്കാൻ വേണ്ടി മാത്രമാണ്. കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്നവർക്ക് പണം കൊടുക്കും എന്ന് ആണ് പറയുന്നത് എന്ന് പറയുന്നതിലൂടെ, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞത് തന്നെ നരേന്ദ്രമോദിയാണ്. അങ്ങനെ പറയുന്നതിലൂടെ പ്രധാനമന്ത്രി എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ഇന്ത്യയിൽ ഏറെക്കാലമായി നിലനിൽക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരായ പെട്ടെന്ന് പെറ്റുപെരുകുന്ന ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തിലെ സമ്പത്ത് കൊടുക്കുമെന്നാണ് തികഞ്ഞ വിദ്വേഷ പ്രസ്താവനയാണ് ഈ നടക്കുന്നത്. ഇതിനെതിരെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മീഡിയകൾ പോലും ശബ്ദിച്ചിട്ടില്ല. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തെരഞ്ഞെടുപ്പ് വരുന്നത് മുതൽ എത്ര ശക്തമായൊരു വേട്ടയാടലാണ്, എത്ര ശക്തമായ ഒരു പീഡനമാണ് ഈ നാട്ടിലെ ദളിതരും മുസ്ലിങ്ങളുമായ സമൂഹങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഒരു ഭാഗത്ത് പൗരത്വ ഭേദഗതി പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നു. പൗരത്വ നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരുന്നതോടുകൂടിയിട്ട് ക്രൊണോളജി ദിഖായിയെ എന്ന കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 2019 ഈ നിയമം വന്ന സമയത്ത് അമിത്ഷായുടെ ഒരു പ്രസംഗമുണ്ട്. ഞങ്ങൾ പൗരത്വ ഭേദഗതി നിയമം നമ്മളിപ്പോൾ ആദ്യം കൊണ്ടുവരുന്നു, ഇനി പൗരത്വ രജിസ്റ്റർ കൊണ്ടുവരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൗരത്വ രജിസ്റ്റർ കൊണ്ടുവരുന്നതോടുകൂടി ഇന്ത്യയിലെ മനുഷ്യർ ക്യൂ നിന്ന് പൗരന്മാരാണെന്ന് തെളിയിക്കേണ്ട ബാധ്യതയിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ് നമ്മളാരുമല്ല, പറഞ്ഞത് ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിയാണ്, അമിത്ഷായാണ്. അപ്പൊ ഈ ഭീഷണികൾ ആദ്യം നിയമപരമായി മുന്നിൽ കൊണ്ടുവന്ന് പ്രഷറിലാക്കുക, തുടർന്ന് പിന്തുടർന്ന് പിന്തുടർന്ന് രാജസ്ഥാനിലടക്കം ഇത്തരത്തിലുള്ള വിദ്വേഷജനകമായ പ്രസ്താവനകൾ പരസ്യമായി നടത്തുക.
ഇത് നരേന്ദ്രമോദി ആദ്യമേ നടത്തുന്ന കാര്യമൊന്നുമല്ല. ഇപ്പം നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്തുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാൽ, ഞാൻ മുമ്പ് കണ്ടിട്ടുള്ള കാര്യമാണ്. അന്ന് അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത് JM Lyngdoh എന്ന് പറയുന്ന ഒരാളാണ്. JM Lyngdoh. അദ്ദേഹം വളരെ മികച്ച പ്രകടനമുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു. അദ്ദേഹം പലപ്പോഴും അവിടെ BJP ഒക്കെ കാണിച്ചു കൂട്ടുന്ന തെരഞ്ഞെടുപ്പ് അക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ എടുത്ത ഒരാളാണ്. അതുകൊണ്ട് BJPയുടെ കണ്ണിലെ കരടായി. അപ്പൊ ഈ പ്രസംഗവേദികളിലൊക്കെ നരേന്ദ്രമോദി JM Lyngdoh എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പക്ഷെ അങ്ങനെയല്ല നരേന്ദ്രമോദി പറയാ, ജോൺ മൈക്കിൾ ലിങ്തോ എന്നാണ്. അത് എന്തിനാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്? അത് വ്യക്തമാണല്ലോ. ഞങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നത് ആരാണെന്ന് നിങ്ങൾ അറിയണം, അതൊരു ക്രിസ്ത്യാനിയാണ് എന്നുള്ളതാണ് ഈ പറയുന്നത്. അങ്ങനെയാണ് അദ്ദേഹം പറയുക ഓരോ ഓരോ തവണയും. ലിങ്തോയും ഇറ്റലിയിൽ നിന്ന് വന്ന അവരെ പോലെയാണോ? ഒരു പ്രസംഗത്തിൽ ചോദിക്കുന്നുണ്ട്, ഇറ്റലിയിൽ നിന്ന് വന്ന അവരെ പോലെയാണോ എന്ന് ചോദിച്ചാൽ സോണിയാഗാന്ധിയെ പോലെയാണോ എന്നാണ്. അതായത് സോണിയാഗാന്ധി എന്ന് പറഞ്ഞാൽ ഇറ്റലിയിൽ നിന്ന് വന്ന അവരാണ്, ഇന്ത്യക്കാരിയല്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അവർ രണ്ടുപേരും പള്ളിയിൽ കാണുന്നുണ്ടാവും അല്ലേ? ഒരു പ്രസംഗത്തിലെ വാചകമാണ്. അതായത് അദ്ദേഹം എല്ലാ രാഷ്ട്രീയ സമവാക്യങ്ങളെ എങ്ങനെ വർഗീയമായിട്ടാണ് ചിത്രീകരിച്ചിരുന്നത് നോക്കൂ. ഇതിനൊരു ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. ഇപ്പം ഇങ്ങേയറ്റത്ത് പൗരത്വ ഭേദഗതി വന്ന സമയത്ത് ഓർമ്മയില്ലേ, കലാപകാരികളെ വസ്ത്രം കണ്ടാൽ തിരിച്ചറിയാം എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ ഒരു പ്രസംഗം 2019. കലാപകാരികളുടെ വസ്ത്രം നോക്കിയാൽ മതി എന്നാണ്. അതായത് വസ്ത്രം നോക്കിയാൽ നിങ്ങൾക്ക് പർദ്ദയിട്ടിട്ട് കാണുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആ വസ്ത്രത്തിൽ മുണ്ട് ഇടത്തോട്ടെടുത്ത് തുപ്പിയിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പൊ കലാപകാരികളെ നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. ഇങ്ങനെ പറയാണ്. എന്തുമാതിരി വിദ്വേഷജനകമായ പ്രസംഗം. ഇതിന്റെ ഇങ്ങേയറ്റത്ത് ഇപ്പൊ നോക്കൂ, ഇത്ര പരസ്യമായ രീതിയിൽ തന്നെ നുഴഞ്ഞുകയറ്റക്കാർ എന്ന് ഇന്ത്യൻ മുസ്ലിങ്ങളെ വിളിക്കുക, ഈ പറയുന്ന പെറ്റുപെരുകുന്നവർ എന്ന നിലയ്ക്ക് കൂടുതൽ കുട്ടികളുള്ളവർ എന്ന് പറയുക. പക്ഷെ ഇപ്പൊ ഇങ്ങനെ പ്രത്യക്ഷമായി പറഞ്ഞാലും ഒരു നടപടിയും ഉണ്ടാവില്ല എന്ന് പ്രധാനമന്ത്രിക്ക് അറിയാം. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നോക്കുകുത്തിയായി മാറ്റാൻ കഴിഞ്ഞിരിക്കുന്നു എന്നൊരു ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇത്ര വലിയ വിദ്വേഷ പ്രസ്താവന നടത്തിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ മൗനത്തിലാണ്, ഒന്നും സംസാരിച്ചിട്ടില്ല. ഇത് അദ്ദേഹം ചെയ്യുകയാണ്. ഇതൊരു വശത്ത് നടക്കും. അത് നടക്കുമ്പോൾ തന്നെ നിങ്ങൾ നോക്കൂ, ഇപ്പൊ കേരളത്തിലൊരു അഭിമുഖം കൊടുക്കുകയാണ്. ഏഷ്യാനെറ്റിന്റെ 3 സീനിയർ പത്രപ്രവർത്തകർ ഇരുന്നുകൊണ്ട് നരേന്ദ്രമോദിയെ അഭിമുഖം നടത്തും. വലിയ പ്രചരണമാണ്. ആദ്യമായി കേരളത്തിലെ ഒരു മീഡിയയ്ക്ക് നരേന്ദ്രമോദി നൽകുന്ന അഭിമുഖം എന്നാണ്. അതെന്തോ അഭിമാനകരമായിട്ടാണ് പറയുന്നത്. സത്യത്തിൽ വളരെ അപമാനകരമാണ്. ആദ്യമായിട്ടല്ല, 10 വർഷം ഒരു രാജ്യം ഭരിക്കുമ്പോ 10 അഭിമുഖം പോലും കൊടുത്തിട്ടില്ല ഒരു നാട്ടിലെ മീഡിയയ്ക്ക് എന്ന് പറയുന്നത് അപമാനകരമല്ലേ? ഈ 10 വർഷം ഭരിച്ചിട്ടും ആദ്യമായിട്ടാണ് ഞാൻ ഒരു സംസ്ഥാനത്തിലെ മീഡിയ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളത് എന്ത് അഭിമാനമാണ്? അത് അപമാനകരമാണോ അഭിമാനകരമാണോ? എനിക്ക് തോന്നുന്നത് വളരെ അപമാനകരമായിട്ടാണ്. എനിവേ, ഈ അഭിമുഖം കൊടുക്കുന്നു. എന്താണ് നരേന്ദ്രമോദി കഴിഞ്ഞ കുറെ കാലമായി അഭിമുഖം എന്ന പേരിൽ നടത്തിക്കൊണ്ടിരുന്നത്? അതിന്റെ തന്നെ റിപ്ലിക്കയാണ് ഇവിടെ നടക്കുന്നത്. അതായത് സ്ക്രിപ്റ്റഡ് ആയ ചോദ്യങ്ങൾ, ചോദ്യങ്ങൾ ആയിട്ട് എന്ത് ചോദിക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന നിലയ്ക്കുള്ള ചോദ്യങ്ങൾ, പരമാവധി മുതുകു വളച്ച, അടിമത്തമുള്ള, അധികം ആരെയും നോവിക്കാത്ത, നരേന്ദ്രമോദിയുടെ ഒരു മനസ്സിനെ അല്പം പോലും കുത്തിവേദനിപ്പിക്കാത്ത തികച്ചും ലോലമായ റോസാപ്പൂ പോലെയുള്ള ചോദ്യങ്ങൾ. അതിന് അദ്ദേഹത്തിന് തോന്നുന്ന ചില മറുപടികൾ ഇങ്ങനെ പറയും. ഇതാണോ മാധ്യമപ്രവർത്തകരോടുള്ള ഇന്റർവ്യൂ? ഒപ്പം ചില കണക്കുകൾ കൂടി സ്വയം നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇന്ത്യയിൽ അവസാനമായ ഒരു പ്രധാനമന്ത്രിയുടെ പത്രസമ്മേളനം നടന്നതെന്നാണ്? ഇപ്പൊ നമ്മളത് ചോദിക്കാറില്ല. ഇന്ത്യയിൽ അവസാനമായി പത്രസമ്മേളനം നടന്നത് 2014 ജനുവരിയിലാണ്. 2014 ജനുവരി 14-ാം തീയതി. ആ പത്രസമ്മേളനം നടത്തിയ പ്രധാനമന്ത്രിയുടെ പേര് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നാണ്. അതിനുശേഷം ഇന്ത്യയിൽ ഒരു പത്രസമ്മേളനം നടന്നിട്ടില്ല. 2014 മെയ്യിലാണ് നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നത്. 2014 മുതൽ 2024 വരെയുള്ള 10 വർഷത്തിൽ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ് മീറ്റ് നടന്നിട്ടില്ല. എന്ന് വെച്ചാൽ സ്വതന്ത്രമായി എല്ലാ പത്രപ്രവർത്തകർക്കും വന്നിരുന്ന് ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാവുന്ന നിലയ്ക്ക് പ്രധാനമന്ത്രി പിന്നെ അധികാരത്തിലെത്തിയത് മുതൽ ഇന്നുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ആകെ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത് ഒന്ന് അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്ന ചില മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ, അതല്ലാതെ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട ഒരു സമയത്ത് ദുരനുഭവത്തോടുകൂടി ആ ഒരു ഒറ്റ പേടിപ്പനിയിൽ അദ്ദേഹം പനിച്ചതാണ്. പണ്ട് കരൺ താപ്പർക്ക് കൊടുത്തൊരു ഇന്റർവ്യൂ, കരൺ താപ്പർ എന്ന പത്രപ്രവർത്തകരോട് ഒരു ഇന്റർവ്യൂ കൊടുത്തു. കുറച്ച് മിനിറ്റുകൾക്കകം മനസ്സിലായി കാര്യം കൺട്രോളിൽ നിൽക്കില്ല എന്ന്. അതോടുകൂടി അദ്ദേഹം ക്ഷുഭിതനായി ആകെ വിറച്ചുകൊണ്ട് ഇന്റർവ്യൂവിന്റെ ഇടയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അന്ന് മനസ്സിലായി ഈ പണി എനിക്ക് പറ്റിയതല്ല എന്ന് അന്ന് നിർത്തിയതാണ്. പിന്നീട് തന്നോട് വിയോജിക്കുന്ന വിമർശനങ്ങൾ ചോദിക്കുന്ന ഒരു പത്രപ്രവർത്തകനെ അദ്ദേഹം കണ്ടിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന് പറ്റുന്ന ആളുകളെ മുന്നിലിരുത്തി നടത്തുന്ന ഇന്റർവ്യൂ എന്ന പേരിൽ നടത്തുന്ന ഒരു നാടകം ഇത് ചില സമയങ്ങളിൽ നടത്തുന്നു. പിന്നെ അദ്ദേഹം ആകെ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ റേഡിയോ പരിപാടി മാത്രമാണ് മൻ കി ബാത്. മലയാളത്തിൽ അതിന് തോന്നിയത് പറയൽ എന്നാണ് യഥാർത്ഥത്തിലുള്ള പരിഭാഷ. അദ്ദേഹം എന്തുദ്ദേശിച്ചാലും മൻ കി ബാത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നുന്നത് അദ്ദേഹം ബാത്തുന്നു. അതെന്താണെന്നുള്ളത് നാട്ടുകാരുടെ ചോയ്സ് അല്ല, അദ്ദേഹത്തിന് തോന്നുന്ന അദ്ദേഹം പറയുന്നു. അതൊരു റേഡിയോ പോലെയാണ് പറയുന്നത്. ഇങ്ങനെ ഇങ്ങോട്ട് പറയുന്നു, നിങ്ങൾ ഇങ്ങോട്ടൊന്നും ചോദിക്കരുത്, എനിക്ക് തോന്നുന്നത് ഞാൻ പറയും, അങ്ങനെ പറയുന്നു. അദ്ദേഹം ജനങ്ങളെ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോ പോലും ഇത്ര കണ്ട് നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. അനേകം ചോദ്യങ്ങൾ ജനങ്ങൾക്ക്, ഞാൻ നേരിടാൻ തയ്യാറാണ് ജനങ്ങളുടെ ചോദ്യങ്ങളെ, ഏത് പത്രപ്രവർത്തകർ വേണമെങ്കിൽ മുന്നിൽ വന്നിരിക്കട്ടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ ഉത്തരം പറയാം എന്ന് പറയാനുള്ളൊരു ധൈര്യം അദ്ദേഹം കാണിക്കുന്നുണ്ടോ? കാണിക്കുന്നില്ല.
ഇത് മുൻപുള്ള നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ പ്രധാനമന്ത്രികളും കാണിച്ചിരുന്നു. ഞാൻ അതിന്റെ ചരിത്രമൊന്നും പറയാൻ നിൽക്കുന്നില്ല. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി കാണിച്ചത്ര ധൈര്യം മറ്റൊരാളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അബദ്ധമായിരിക്കും. ജവഹർലാൽ നെഹ്റു കാണിച്ചത്ര ധൈര്യങ്ങൾ, മാസത്തിൽ 2 തവണ ഇന്ത്യൻ ക്യാമ്പസുകളിൽ പോയി കുട്ടികളോട് സംവാദത്തിൽ ഏർപ്പെടുക എന്നൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള അത്രമാത്രം ഓപ്പൺ ആയിട്ടുള്ള ധൈര്യമാണ് ജവഹർലാൽ നെഹ്റുവിനുണ്ടായിരുന്നത്. അത്തരമൊരു ധൈര്യം മറ്റാരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ പോലും ഒരു മിനിമം സെൻസ് ജനങ്ങളോട് ഡെമോക്രാറ്റിക്കായി മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വന്ന് നിൽക്കാൻ. അപ്പോൾ ആ തരത്തിൽ വലിയ തോതിലുള്ള ഒരു ഭയം രൂപപ്പെട്ടതിന്റെ ഭാഗമാണ് നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രൊപ്പഗാൻഡ ഗോസിപ്സ് എന്ന് പറയുന്ന, പ്രൊപ്പഗാൻഡ ഗിമ്മിക്സ് എന്ന് പറയുന്ന കലാപരിപാടി. അത് യഥാർത്ഥത്തിൽ ഇനി ഇന്ത്യയിലെ ഭരണകൂടത്തെ രക്ഷിക്കും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ആര് ഭരണത്തിലെത്തുമില്ല എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ വലിയ തോതിൽ ഇന്ത്യൻ യുവത്വത്തിനും ഇന്ത്യൻ ജനതയ്ക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ് രാജാവ് നഗ്നനാണ് എന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കൂട്ടുന്ന ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ, ഞാൻ വളരെ ഓപ്പണാണ്, ഞാൻ എല്ലാവരോടും സ്വതന്ത്രമായി സംസാരിക്കുന്നു എന്നൊക്കെ തോന്നിപ്പിക്കുന്ന നിലയിൽ ആദ്യമായി മലയാളം ചാനലിന് അഭിമുഖം കൊടുത്തു എന്നതൊക്കെ അഭിമാനകരമായി BJPക്കാർക്ക് തോന്നുന്നുണ്ടാവും. പ്രത്യേകിച്ച് അതിൽ അഭിമാനിക്കാനൊന്നുമില്ല. സത്യത്തിൽ ഇന്ത്യയിലെമ്പാടുമുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വരികയും ജനങ്ങളോടും പത്രക്കാരോടും സ്വതന്ത്രമായി സംസാരിക്കുകയും ചെയ്യേണ്ട ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. അത് 10 വർഷമായി ചെയ്തില്ല. ഇപ്പോഴാണ് ആദ്യമായി ചെയ്യുന്നത്, ഒരു ചാനലിന് അഭിമുഖം കൊടുക്കുന്നത് എന്നുള്ളത് അപമാനകരമായ ഒരു കാര്യം. സത്യത്തിൽ ഒട്ടും അഭിമാനിക്കാവുന്ന ഒരു കാര്യമല്ല. ഇതാണ് ഈ കാര്യത്തിൽ പ്രാഥമികമായി നമുക്ക് ഈ സമയത്ത്, തെരഞ്ഞെടുപ്പ് സമയത്ത് തിരിച്ചറിയേണ്ട ഒരു കാര്യം.